ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് നെഹമ്യ ഈനാസ് ജോൺസൺ. എന്റെ ഇടവകയുടെ പേര് സെന്റ് RITA'S FORANE CHURCH KALIYAR. വിശുദ്ധ വാര ആചരണത്തോടനുബന്ധിച്ച് എന്റെ ഇടവകയുടെ മധ്യസ്ഥയായ വിശുദ്ധ റീത്തായെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1381 മെയ് 22-ന് ഇറ്റലിയിലെ ഉംബ്രിയയിൽ അപ്പന്നൈൻ മലനിരകളിലുള്ള കർഷക കുടുംബത്തിലാണ് റീത്തയുടെ ജനനം. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥ എന്നാണ് ഈ വിശുദ്ധ അറിയപ്പെടുന്നത്. വിശുദ്ധ ശാരീരിക മുറിവുകളുടെയും രോഗികളുടെയും മധ്യസ്ഥ കൂടിയാണ്. എളിയ ജീവിതം നയിച്ച വിശുദ്ധ റീത്തായുടെ ബാല്യകാലം പരിശുദ്ധി പ്രശോഭിച്ചിരുന്നു. ഭർത്താവിന്റെയും മക്കളുടെയും മരണശേഷം വിശുദ്ധ റീത്തായുടെ അത്ഭുതകരമായ മഠപ്രവേശനം മൂലം വിശുദ്ധ റീത്ത ഏവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. 1457 മെയ് 22-ന് വിശുദ്ധ റീത്ത തന്റെ നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. 1900 മെയ് 24-ന് ലെയോ 13-ാമൻ മാർപ്പാപ്പ റീത്തായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. നമുക്കും വിശുദ്ധ റീത്തായെ പോലെ ദൈവിക പുണ്യങ്ങൾ അഭ്യസിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക് വളരാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.